മാറാക്കര പത്തായക്കല്ല് കാഞ്ഞിരത്തടം ഹയാത്തുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസകൾക്കായി നിർമ്മിച്ച വില്ലകളുടെ ഉദ്ഘാടനം നടന്നു. കോഴിക്കോട് വലിയ ഖാളി നാസർ ഹൈ ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. അസർ നിസ്കാര ശേഷം കോഴിക്കോട് വലിയ ഖാളി നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ വില്ലകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വില്ലകളുടെ ജോലിയിൽ പ്രധാന പങ്ക് വഹിച്ച നന്മ കുടിവെള്ള പദ്ധതി ചെയർമാൻ മൊയ്തുപ്പ ഹാജി, കോൺട്രാക്ടർ ലിജേഷ് എടരിക്കോട്, എഞ്ചിനീയർമാരായ പി പി ജാബിർ, ഫാത്തിമ ഷഹീദ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ശേഷം നടന്ന മൗലിദ് പാരായണത്തിന് അബ്ദുൽ ഹമീദ് ഫൈസി നേതൃത്വം നൽകി.
السلام على
رسول الشفيع الأبطحي
والحبيب العربي
أنت منجينا غدا من شفاعتك الصفا.
മജ്ലിസുന്നൂർ ദുആ മജ്ലിസിന് സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ നേതൃത്വം നൽകി. പൊതുപരിപാടി മദ്രസ സദർ അബ്ദുൽ ഹമീദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് മൊയ്തീൻകുട്ടി ഹാജി അധ്യക്ഷനായി. സെക്രട്ടറി ബഷീർ മൗലവി സ്വാഗതം ആശംസിച്ചു. സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളിങ്ങനെ സുഖിക്കുമ്പോ, നമ്മളിങ്ങനെ രസിക്കുമ്പോ, നമ്മൾക്ക് കെട്ടിടങ്ങളും സൗകര്യമുണ്ടാക്കാൻ പണം അഴിച്ചു തരുമ്പോ ഉമ്മമാരെ മക്കളെ നോക്കാനും കുടുംബത്തെ ഭാര്യമാർക്ക് സ്നേഹം പകരാനും ഗൾഫിൽ നിന്ന് പണമയക്കുന്ന പാവങ്ങളായ ഗൾഫുകാർ, പാവങ്ങളായ പ്രവാസികളായ സ്നേഹിതന്മാർ, അവരെ നിങ്ങളെപ്പോഴും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അവരെ മനസ്സുകൊണ്ടോ നാവ് കൊണ്ടോ വേദനിക്കുന്ന ഒരു വാക്ക് പോലും ഗൾഫുകാരെ ഭാര്യമാരെ പറഞ്ഞു പോകരുത്.
ടി സി ഹൈദർ മുസ്ലിയാർ, കെ പി റഷീദ് മുസ്ലിയാർ, മുജീബ് എന്നിവർ സംസാരിച്ചു. കെ പി റഷീദ് നന്ദിയും പറഞ്ഞു. News desk, media vision.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകും.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ, അപ്പൊ പിരിച്ച ഫണ്ടിലെവിടെ? ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ?
അല്ല മെമ്പറെ, ഇത്തവണ ABCന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ ABCയുടെ ഓഫർ ഉള്ളപ്പോ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, ABCക്കാ.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.